ഉമ്മ. അവളുടെ ചുവന്ന ചുണ്ടുകൾ അവൻ്റെ കവിളിൽ പതിഞ്ഞു. ദീപു അവളെ നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്ത കവിളും അവൾക്ക് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇവിടെയും കൂടെ. അവള് തെല്ല് നാണത്തോടെ അവൻ്റെ അടുത്ത കവിളിലും ഉമ്മ കൊടുത്തു. ദീപുവിൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ ചുറ്റി. വിട് ദീപുവേട്ടാ എന്ന് പറഞ്ഞ് അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ പിടുത്തം മുറുക്കിയിരുന്നു. ദീപു അവളെ അവനിലേക്ക് അടുപ്പിച്ചു. വിട് ദീപുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിക്കും മുന്നേ തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ പതിഞ്ഞിരുന്നു. ഒരു നിമിഷം അവൾ നിശ്ചലമായി നിന്നുപോയി. അവൾ കണ്ണുകൾ മുറുകെ ചുമ്പി. അവൻ അവളുടെ ചുണ്ടുകളിൽ വീണ്ടും വീണ്ടും അമർത്തി ചുംബിച്ചു കൊണ്ടിരുന്നു. സകല ശക്തിയുമെടുത്തുകൊണ്ട് മീനു അവനെ തള്ളി മാറ്റി. അയ്യോ സോറി മീനു, ഞാൻ ഞാൻ അറിയാതെ എന്ന് ദീപു പറഞ്ഞു തീരും മുന്നേ മീനു ഓടി വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നിരുന്നു. ദീപുവേട്ടാ, I love you എന്നവൾ അവൻ്റെ നെഞ്ചിലെ ചൂട് പറ്റിക്കൊണ്ട് പറഞ്ഞു. Love you too Meenu. നിനക്കൊരു കാര്യം അറിയാമോ മീനു? ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് നീ എൻ്റെ പ്രാണൻ്റെ പാതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ദീപു പറഞ്ഞു. അതുപോലെ തന്നെയാണ് എനിക്കും. ഈ ദീപുവേട്ടൻ ഞാൻ അറിയാതെ എൻ്റെ പ്രാണൻ്റെ പാതിയുമായി മാറിയിരിക്കുന്നു. എനിക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല ഞാൻ ദീപുവേട്ടനെ ഇത്രമേൽ പ്രണയിച്ചു പോയത് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കെട്ടിപ്പുണർന്നു. അവൻ അവളുടെ കഴുത്തിൽ ഒരായിരം ഉമ്മകൾ കൊണ്ട് മൂടി. അവളുടെ ശരീരത്തിലൂടെ അവൻ്റെ കൈകൾ ചുറ്റി വരിയാൻ തുടങ്ങി. രണ്ടുപേരും സ്വബോധം നഷ്ടപ്പെട്ടവരായി പരസ്പരം ഒന്നായിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ അമർത്തി. ദീപു അവളെ സ്നേഹചുംബനങ്ങൾ കൊണ്ട് മൂടി. ഈ സമയം അവൾ അവനിൽ നന്നേ ആഴ്ന്നിറങ്ങിയിരുന്നു. അവരുടെ സംഗമത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവൻ അവളെ വാരിയെടുത്ത് കട്ടിലിൽ കൊണ്ട് കിടത്തി. അവളുടെ ശരീരം അവനിലേക്ക് അവൻ അടുപ്പിച്ചു. അവളുടെ മുടിയിഴകൾ അവനെ തഴുകിക്കൊണ്ടിരുന്നു. അവൻ പതിയെ അവളുടെ ഷാൾ അഴിച്ചു മാറ്റി. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ നൽകിക്കൊണ്ട് അവൻ അവളുടെ ടോപ്പ് അഴിക്കാൻ നിന്നതും ഡോറിൽ ആരോ തട്ടി. അവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ദീപു അവളുടെ നേരെ നോക്കി. എന്നിട്ട് പോയി വാതിൽ തുറന്നു.
വാതിൽ തുറന്നപ്പോൾ അവൾക്ക് കൊടുക്കാനുള്ള ഇഞ്ചക്ഷനുമായി സിസ്റ്റർ സിസ്റ്റർ വന്നതായിരുന്നു. സിസ്റ്റർ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി. മീനു കട്ടിലിൽ കിടന്നു കൊടുത്തു. അവർ ഇഞ്ചക്ഷൻ എടുത്തു പുറത്തേക്ക് പോയി. മീനു പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ ചമ്മലുണ്ടായിരുന്നു. എങ്കിലും രണ്ടാളും മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. ഞാനെല്ലാം എടുത്തു വെക്കട്ടെ, നാളെ രാവിലെ പോവേണ്ടതല്ലേ എന്നും പറഞ്ഞ് മീനു അവനിൽ നിന്ന് കണ്ണ് വെട്ടിച്ചു. അവള് ബാഗെടുത്ത് ഓരോ സാധനങ്ങളും പാക്ക് ചെയ്യാൻ തുടങ്ങി. ദീപു വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അരക്കെട്ടിലൂടെ അവൻ്റെ കൈകൾ ചുറ്റിപ്പടർന്നു. അവള് പതിയെ അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. എന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ തല ചായ്ച്ചു വെച്ചു. ദീപുവേട്ടാ, എനിക്ക് തല ചുറ്റുന്നത് പോലെ, എന്നെ പിടിക്ക് എന്നും പറഞ്ഞ് അവള് ബോധം നഷ്ടപ്പെട്ട് അവൻ്റെ ശരീരത്തിലേക്ക് വീണു. അവൻ ഒന്നും മനസ്സിലാവാതെ അവളെ വാരിയെടുത്തു. എടോ മീനു, മീനു, മീനു കണ്ണ് തുറക്ക് എന്നും പറഞ്ഞ് അവൻ അവളെ തട്ടി വിളിച്ചു. പക്ഷേ അവൾ കണ്ണുകൾ തുറന്നില്ല. കുപ്പിയിലുണ്ടായിരുന്ന വെള്ളം അവളുടെ മുഖത്തേക്ക് തെളിച്ചെങ്കിലും അവള് കണ്ണു തുറക്കുന്നത് കാണാത്തത് കൊണ്ട് അവൻ ഡോക്ടറുടെ റൂമിലേക്ക് ഓടി. അവൻ ഡോക്ടറുടെ റൂമിലെത്തി. ഡോക്ടർ, എൻ്റെ ഭാര്യ മീനു തല ചുറ്റി വീണു, ഒന്ന് വേഗം വരാമോ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറും ഒരു സിസ്റ്ററും വേഗം റൂമിലേക്ക് നടന്നു. ഡോക്ടർ മീനുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ പൾസ് നോക്കിക്കൊണ്ട് പറഞ്ഞു, വേഗം ഐ സിയുലേക്ക് മാറ്റണം എന്ന് പറഞ്ഞ് ഡോക്ടർ വേഗം നേഴ്സിനോട് അറ്റൻഡർമാരെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം നേഴ്സ് വേഗം അവരെ വിളിക്കുകയും ഉടനടി അവർ വരികയും അവളെ സ്ട്രെച്ചറിൽ കിടത്തി ഐ സിയുവിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ് ദീപു. എന്താണ് അവൾക്ക് സംഭവിച്ചത് എന്നറിയാതെ അവൻ പകച്ചു നിന്നു. ഡോക്ടർ റൂമിൽ നിന്ന് ഐ സിയുവിലേക്ക് ഓടി, കൂടെ അവനും. ഡോക്ടർ, എന്ത് പറ്റി അവൾക്ക് എന്നവൻ ഓടുന്നതിനിടയിൽ ഡോക്ടറോട് ചോദിച്ചു. ബി പി വളരെ ലോ ആണ്, അവൾക്ക് പൾസ് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഡോക്ടർ I സിയുവിലേക്ക് കയറി. ഐ സിയുവിൻ്റെ ഡോർ അവനു മുന്നിൽ അടഞ്ഞു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവിടെ തന്നെ നിന്നു. അവനറിയാതെ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. ഐ സിയുവിൻ്റെ മുന്നിലിരിക്കാനുള്ള കസാരയിൽ ദീപു പോയി ഇരുന്നു. അവനൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അവൾക്കെന്താണ് സംഭവിച്ചത് എന്ന ചോദ്യം അവൻ്റെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. രാത്രി വീണ്ടും മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ അവനാകെ ടെൻഷൻ അടിച്ചു.
പുലർച്ചെ നാല് മണി സമയമായപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടറെ കണ്ടപാടെ ദീപു ഓടിച്ചെന്നു. ഡോക്ടർ, എങ്ങനെയുണ്ട് അവൾക്കിപ്പോൾ? ഡോക്ടർ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്നും പറഞ്ഞ് ഡോക്ടർ മുന്നോട്ട് നടന്നു. എൻ്റെ മീനൂട്ടി എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് കരഞ്ഞു. നേരം നല്ല പോലെ വെളുത്തു. അവൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. നേരം പുലർന്നുകൊണ്ടിരുന്നു. സമയം വേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ അവൻ അതേ ഇരിപ്പ് തുടർന്നു. നേരം പതിനൊന്നായപ്പോൾ അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. അതവൻ്റെ അമ്മയായിരുന്നു. മോനെ, പോന്നില്ലേ? ഫോൺ എടുത്തപാടെ അവൻ്റെ അമ്മ ചോദിച്ചു. ആ അമ്മ, ഞാൻ ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. വീട്ടിൽ പറഞ്ഞാൽ അവർ വിഷമിക്കും എന്ന് കരുതി അവനൊന്നും അവരോട് പറഞ്ഞില്ല. വൈകുന്നേരമാവുമ്പോഴേക്കും എല്ലാം ശരിയാവും എന്ന പ്രതീക്ഷ അവനിൽ നിന്ന് നിലനിന്നു. സമയം വേഗത്തിൽ വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവൻ അവളുടെ മാറ്റങ്ങൾ അറിയാൻ വേണ്ടി ഐ സിയുവിൻ്റെ മുന്നിൽ തന്നെ നിന്നു. സിസ്റ്റർമാർ പുറത്തേക്ക് വരുമ്പോഴെല്ലാം അവൻ അവളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒന്നും പറയാനായിട്ടില്ല എന്ന് പറയും. അവനാകെ സങ്കടത്തിലകപ്പെട്ടു. മീനുവിൻ്റെയും ദീപുവിൻ്റെയും ഫോണിലേക്ക് അവരുടെ രണ്ടു കൂട്ടരുടെയും വീട്ടുകാർ മാറി മാറി വിളിക്കുന്നുണ്ട് എങ്കിലും അവർ ഫോൺ എടുക്കാത്തതുകൊണ്ട് അവർ ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് അവർ ഹോസ്പിറ്റലിലെത്തി. റിസപ്ഷനിൽ ചെന്ന് അവരുടെ പേര് പറഞ്ഞപ്പോൾ അങ്ങനെ ആരും അവിടെ അഡ്മിറ്റ് അല്ല എന്നായിരുന്നു അവരുടെ മറുപടി. മീനുവിൻ്റെ അച്ഛൻ അത് കേട്ടതും ഒന്ന് ഞെട്ടി. കൂടെ ദീപുവിൻ്റെ വീട്ടുകാരും. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? അവർ ഈ ഹോസ്പിറ്റലിൽ എന്നാണല്ലോ പറ ഞങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ ഒന്നുകൂടെ നോക്കൂ എന്ന് മീനുവിൻ്റെ അച്ഛൻ പറഞ്ഞു. ഇല്ല സാർ, ദീപു മീനു എന്ന പേരിൽ അങ്ങനെ ആരും തന്നെ ഇവിടെ അഡ്മിറ്റല്ല. നിങ്ങൾക്ക് ഹോസ്പിറ്റൽ മാറി പോയതാവും എന്ന് റിസപ്ഷനിലുള്ളവർ പറഞ്ഞു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ നിന്ന് പോവാൻ വേണ്ടി പുറത്തേക്കിറങ്ങാൻ നേരം ദീപുവിനെ അവളുടെ അച്ഛൻ കണ്ടു. ക്ഷീണം കൊണ്ട് അവൻ്റെ മുഖം ഒന്ന് കഴുകാൻ വന്നതായിരുന്നു ദീപു. മോനെ എന്നും വിളിച്ച് അവർ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവരെ കണ്ടപ്പോൾ അവൻ ഒന്ന് പകച്ചു. എന്താടാ നീ ഫോൺ എടുക്കാത്തെ? ഞങ്ങൾ മാറി മാറി വിളിച്ചിട്ടും നിങ്ങൾ രണ്ടുപേരും എടുക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങ് പോന്നു എന്ന് മീനുവിൻ്റെ അച്ഛൻ പറഞ്ഞു നിർത്തി. നിന്നെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത് എന്ന് ദീപുവിൻ്റെ അമ്മയും പറഞ്ഞു. എങ്കിൽ പോവല്ലേ, അവളെ വിളിക്ക് എന്നും പറഞ്ഞ് മീനുവിൻ്റെ അമ്മ മുന്നോട്ട് വന്നു. അമ്മ, അത് അവൾക്ക് ചെറിയൊരു തലചുറ്റൽ വന്നു. അവളെ ഇപ്പോൾ ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അയ്യോ എൻ്റെ കുഞ്ഞ് എന്നും പറഞ്ഞ് അവളുടെ അമ്മ നെഞ്ചിൽ കൈവച്ച് കരയാൻ തുടങ്ങി. എവിടെയാ I C U എന്നവളുടെ അച്ഛൻ ചോദിച്ചു. ദീപുവിൻ്റെ കൂടെ അവരെല്ലാവരും അവളെ കാണാൻ നടന്നു. അങ്ങനെ ഐ സിയുവിൻ്റെ മുന്നിലെത്തി. ഡോറ് തുറന്ന് അവൻ ഇതുവരെ അവിടെ കാണാത്ത ഒരു ഡോക്ടർ നടന്നു പോകുന്നത് കണ്ടപ്പോൾ അവളുടെ വിവരം അവൻ അവരോട് തിരക്കി. ഡോക്ടർ, മീനുവിനിപ്പോൾ എങ്ങനെയുണ്ട്? അവനെ ഡോക്ടർ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏതു മീനു? തലചുറ്റലായി വന്ന കുട്ടി. പൾസ് കുറവായത് കൊണ്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. സോറി, അങ്ങനെ ഒരാൾ ഐ സിയുവിൻ്റെ അകത്തില്ല. അത് കേട്ടപ്പോൾ ദീപു ഒന്ന് ഞെട്ടി. ഉണ്ട് ഡോക്ടർ, ഇവിടെ ഉണ്ട് എന്നവൻ പറഞ്ഞു. ഇല്ല എന്ന് ഡോക്ടറും പറഞ്ഞു. ഡോക്ടർക്ക് അറിയുന്നുണ്ടാവില്ല. അജയ് ഡോക്ടറെ ഒന്ന് വിളിക്കാമോ? അവരാണ് മീനുവിനെ നോക്കിയിരുന്നത്. അങ്ങനെ ഒരു ഡോക്ടർ ഇവിടെയില്ല എന്നും പറഞ്ഞ് ഡോക്ടർ മുന്നോട്ട് പോയി. ഡോക്ടറുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവനും അവൻ്റെ വീട്ടുകാരും ഒന്ന് പകച്ചു നിന്നു. ദീപു വേഗം ഐ സിയുവിൻ്റെ ഉള്ളിൽ കയറണം എന്നും പറഞ്ഞ് ബഹളം വെച്ചു. അവനെ അകത്തേക്ക് കയറ്റാൻ ഡോക്ടർമാർ മടിച്ചെങ്കിലും അവൻ്റെ ബഹളം കാരണം അവർക്കവനെ അകത്തേക്ക് കയറ്റി വിടേണ്ടി വന്നു. അവൻ അകത്ത് കയറി നോക്കിയെങ്കിലും അവനവളെ അവിടെ കാണാൻ സാധിച്ചില്ല. അവൻ ഐ സിയുവിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ അവളുടെ അച്ഛൻ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, എവിടെയാടാ എൻ്റെ കുട്ടി? എനിക്ക് അറിയില്ല അച്ഛാ, അവൾ ഇവിടെയാ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നവൻ മനസ്സിലാക്കി. എടാ എൻ്റെ കുഞ്ഞെവിടെ എന്നും പറഞ്ഞ് അവളുടെ വീട്ടുകാരെല്ലാം അവന് നേരെ തിരിഞ്ഞു. സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല എന്നവൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവൻ എൻ്റെ കുഞ്ഞിനെ എന്തോ ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ അവൻ ഓരോ കള്ളം പറയാണ് എന്നും പറഞ്ഞ് അവളുടെ അമ്മാവൻ അവൻ്റെ മുഖത്തടിച്ചു. അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നവൻ ഓർത്തു. ഇവരോട് ഇനി എന്ത് പറഞ്ഞാലും കാര്യമില്ല എന്ന് ദീപു മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് ഓടി. കൂടെ അവളുടെ വീട്ടുകാരും. പക്ഷേ അവനെ കണ്ടെത്താൻ അവർക്കായില്ല.